കൊരട്ടിപ്പള്ളി അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. മാതാവിൻ്റെ പള്ളിയാണ്. മാതാവ് എന്നെ സംബന്ധിച്ച് വേളാങ്കണ്ണി പള്ളിക്ക് തുല്യം. മാതാവ് പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ മാതാവിൻ്റെ മധ്യസ്ഥം തേടി അവിടെ സമീപിക്കുന്ന ലക്ഷോപലക്ഷം പേര് ഉള്ള സ്ഥലമാണല്ലോ വേളാങ്കണ്ണി. അപ്പോൾ എനിക്ക് കുറേ കൂടിയും വേളാങ്കണ്ണിക്ക് പോകുന്നേക്കാളും കൂടുതലൊരു ആത്മീയ സംതൃപ്തി കിട്ടിക്കൊണ്ടിരുന്നത് കൊരട്ടിപ്പള്ളിയിലായിരുന്നു. എൻ്റെ വീട് കൊരട്ടിപ്പള്ളിയിൽ നിന്ന് കൂടി വന്ന് ഞാൻ 10 കിലോമീറ്റർ ഉള്ളൂ. വളരെ ആത്മീയ ചൈതന്യം തളം കെട്ടി നിറഞ്ഞ് തുളുമ്പി നിന്ന ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ ഒരു 10 കൊല്ലം മുമ്പ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു കാലത്ത് ഞാൻ അവിടെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ അവിടെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ ഞാൻ സ്തബ്ധിച്ചു പോയി. ഒരു വലിയ ബസ് നിറച്ച് പോലീസ്, 2 ജീപ്പും പോലീസ്, ഒരു ഉയർന്ന റാങ്കിലെ പോലീസ് ഉദ്യോഗസ്ഥനും ഞായറാഴ്ച കുർബാനയുടെ ആ സമയത്ത് പുറത്ത് നിൽക്കുന്നു. എന്താണ് അവിടെ പ്രശ്നമാണെന്ന് ഇടവക വികാരി വിളിച്ചു പറഞ്ഞിട്ട്. പ്രശ്നം ആരാ ഉണ്ടാക്കിയേ? അന്നത്തെ ഫാദർ മാത്യു മണവാളൻ്റെ സമയത്തുണ്ടായിരുന്ന ആ വലിയ പ്രശ്നം. ഞാനും ഒരു മണവാളൻ കുടുംബാംഗമാണെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ് അഭിമാനത്തോടെ. ഞാൻ അതിൻ്റെ ഒരു ഉന്നത ഭാരവാഹി കൂടിയാണ്. എങ്കിലും മണവാളനച്ഛൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. എന്താണ് അവിടെ നടന്ന തെറ്റെന്ന് അറിയപ്പെടാൻ കഴിഞ്ഞത്? അതായത് കൊരട്ടിമുത്തിക്ക് നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് സ്വർണ്ണ പൂവങ്കോല ഒക്കെ അതേപോലെയുള്ള സാധനങ്ങൾ. അപ്പം സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റി എന്നുള്ള ഒരു ആരോപണം നടക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ സഭാ സംവിധാനത്തിലെ വലിയ സഹ്യാദ്രി സംഘത്തലവന്മാർ പോലീസിനെ വെറുതെ ഒന്ന് ഡയൽ ചെയ്തിട്ടുണ്ടാവുള്ളൂ. സത്യം വിളിച്ചു പറയാൻ തുടങ്ങിയവർ അപ്പം തന്നെ അവരുടെ വാ കൊട്ടിയടയ്ക്കാൻ വേണ്ടി ആയിരിക്കുള്ളൂ അന്ന് പോലീസിനെ നിർത്തിയെന്ന് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ആ എപ്പിസോഡൊക്കെ എവിടെ എത്തിയെന്ന് നിങ്ങളെല്ലാവരും അറിയുന്നുവല്ലോ. അതിനുശേഷം ഇപ്പം ലേറ്റസ്റ്റ് ഉണ്ടായ വളം കുംഭകോണം, ഫാദർ ജോസ് എടശ്ശേരി, അദ്ദേഹവും എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹം നാട്ടുകാരനായതുകൊണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണ്ടേ? അപ്പോൾ അദ്ദേഹത്തിനെതിരെ വാ തുറക്കാൻ തുടങ്ങിയ ഒരു ആത്മായനുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എങ്ങനെയാണ് ഒരു സത്യത്തിൻ്റെ വാ ഇവർ മൂടിക്കെട്ടാൻ ശ്രമിക്കണേന്ന് കുറേ കൂടി നമുക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഫാദർ ജോസ് എടശ്ശേരിക്കെതിരെ ഒരു FIR ഇടാൻ പോലും സാധിക്കാത്ത വിധം സത്യത്തിന് കൂച്ചവിലങ്ങിട്ട കാലം. അങ്ങനെ ഇരിക്കെ ഈ ജോസ് എടശ്ശേരി ഒരു സുപ്രഭാതത്തിൽ ഒളിച്ചോടി പോണ്ട പോലെ പോണ്ടി വന്നു. അപ്പോൾ നമ്മുടെ സഭാ അധികാരികൾ അത് പറയണം, എന്തുകൊണ്ട് അദ്ദേഹത്തിനോട് അത് പോണ്ടി വന്നു.
അതൊരു വശം. അപ്പോൾ FIR പോലും രജിസ്റ്റർ ചെയ്യപ്പെടാതെ എങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകും? ഇനി FIR register ചെയ്തതിന് ശേഷം എത്ര മാൽ പ്രാക്ടീസ് ഇപ്പോൾ അവരോട് ചെയ്തിട്ടുണ്ടോ, തെളിവ് നശിപ്പിക്കലൊക്കെ അത് രണ്ടാമത്തെ കാര്യം. അവർ കൊടുക്കുന്ന മെറ്റീരിയൽ എവിഡൻസ് ആണല്ലോ കോടതി പരിശോധിക്കുകയുള്ളൂ. അപ്പോൾ ആ മെറ്റീരിയൽ എവിഡൻസിൽ എവിടെയൊക്കെ തിരുത്തി കാണുമെന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്, അത് വേറെ വിഷയം. കേസ് ജയിക്കോ ഇല്ലയോ എന്നുള്ള അടുത്ത വിഷയം. പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് അറിഞ്ഞിട്ട് അതിനെതിരെ ഒരു FIR ഇടാൻ പോലും നടക്കാത്ത സംവിധാനത്തിലാണ് പുതിയ വികാരി അവിടെ ചാർജ് എടുക്കുന്നത്. ആ പുതിയ വികാരി നമ്മുടെ ആലഞ്ചേരി പിതാവിൻ്റെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു വികാരിയാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അവിടെ ഈ സുതാര്യമാക്കാൻ നോക്കി. അറിയാലോ, അവിടെ പൈസ പറഞ്ഞതിനൊന്നും ഒരു കണക്കില്ല. ഇപ്പൊ കൊരട്ടി, ഇടപ്പള്ളി, മലയാറ്റൂർ, കാഞ്ഞൂർ പോലെയുള്ള തീർത്ഥാടക കേന്ദ്രങ്ങളിൽ പൈസ വരുന്നതിനൊന്നും ഒരു കണക്കില്ല, കൺട്രോളില്ല. അവർ വിശ്വാസികളിടുന്ന നേർച്ചപ്പണം എത്തേണ്ട സഭാ സംവിധാനത്തിൽ എത്തിയ ഭാഗ്യം, അതല്ലെങ്കിൽ ആ വികാരിയും ആ കൂട്ടരടിച്ചെടുക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസം നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ വികാരി വന്ന് അവിടുത്തെ കാര്യങ്ങൾ സുതാര്യമാക്കാൻ തുടങ്ങിയപ്പോൾ അവിടെയുള്ള കൊരട്ടിപ്പള്ളിയെ ചുറ്റി പറ്റിയുള്ള സഹ്യാദ്രി സംഘം കുശുകുശുത്തു. അവർ ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചന നടത്തേണ്ട ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസം പ്രചരിപ്പിക്കപ്പെട്ട വീഡിയോയുടെ വിശദാംശങ്ങൾ. ആ വീഡിയോയിൽ ഈ സാധു മനുഷ്യനെ, സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ ആഗ്രഹിച്ച വികാരി അച്ഛനെ ഇവർ അന്യായ സമ്മർദ്ദത്തിലിട്ട് ഭീഷണിയും തെറിവിളിയും അസഭ്യവും അതിനപ്പുറം ഇനി ജീവന് വരെ ഇത് ചെയ്യുന്നുള്ള രീതിയിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. എന്തിനു വേണ്ടിയാ? ആ വൈദികൻ ഇട്ടിട്ടോടാൻ. എന്തിനാ ഇട്ടിട്ടോടണ്ട? എന്തിനാ? ഇവർക്ക് കൈയിട്ട് വാരാൻ. കാരണം എന്തിനു വേണ്ടിയാണ് ഈ വൈദികനോട് ഇവർ ഇത്ര ആക്രോശിച്ചതെന്ന് അറിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. അതായത് അദ്ദേഹം വന്നു കഴിഞ്ഞ് പെരുന്നാളായിരുന്നു, കൊരട്ടി പെരുന്നാൾ. പതിവ് പോലെയുള്ള ഒക്ടോബർ 2-ാം ഞായറാഴ്ച, 10-ാം തീയതി കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച കൊരട്ടി പള്ളിയിൽ പെരുന്നാളാണ് എല്ലാ വർഷവും. 15 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പെരുന്നാൾ അവർ 22 ദിവസം വരെ ആക്കിയെടുത്തു. വരവ് കൂടി ഇപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമാണ്, അത് നല്ലതിന് ഉപയോഗിക്കണം. അപ്പൊ ഈ വികാരി അച്ഛൻ വന്നപ്പോൾ അച്ഛൻ പള്ളിയിൽ ഈ തിരുനാളിന് അധികം പ്രോത്സാഹനം കൊടുത്തു പോലുമില്ല. കാരണം അത്രയ്ക്കും വികലമായ അന്തരീക്ഷമാണെന്ന് അച്ഛന് മനസ്സിലാക്കിയപ്പോൾ ആയിരിക്കുള്ളൂ എനിക്കിപ്പോൾ മനസ്സിലായത്. അച്ഛൻ ആ പെരുന്നാളിന് കൂടുതലൊന്നും പ്രോത്സാഹനം കൊടുത്തില്ല. അതായത് നടക്കണ പോലെ നടന്നോട്ടെ, വലിയ തൊപ്പും തൊങ്ങലും വലിയ പരസ്യമൊന്നും കൂടാതെ ഉള്ളത് അങ്ങോട്ട് നടന്ന് പുണ്യാളൻ്റെ അനുഗ്രഹം മേടിക്കാൻ വന്നവരെ അതിനെ സൗകര്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ അച്ഛനുണ്ടായുള്ളൂ. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ കണക്കെടുക്കാൻ പറഞ്ഞു. കണക്കെടുത്ത് അതിൽ കിട്ടിയ വരുമാനം ജനങ്ങളെ അറിയിച്ചു എന്നുള്ള അപരാധമാണ് ഈ പുരോഹിതനെതിരെ ഇവർ വടിവാള് പോലെയുള്ള സംസാരം ഉണ്ടായത്. എന്ത് 1.5 കോടി രൂപയോളം വരുമാനമുണ്ടായി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞേട്ടോ. ഇതൊന്നും ഫാക്ട് നിങ്ങൾ പരിശോധിക്കണം. അറിയാൻ കഴിഞ്ഞത് ഈ പുരോഹിതൻ പറഞ്ഞു 1.5 കോടി രൂപയോളം നമുക്ക് വരുമാനമുണ്ട് എന്ന് പറഞ്ഞു. അത് തെറ്റാണെന്ന് എന്ത് നിങ്ങൾ മനസ്സിലാക്കിയതിൽ നിന്നും? അതായത് അപ്പൊ ആ ചോദ്യം വരും, കഴിഞ്ഞ വർഷം എത്ര രൂപ തിരുനാൾ നീക്കി ഇരിപ്പുണ്ട് എന്ന് ചോദ്യം വരും. ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ 5000 രൂപ കടം എന്താണ് വാസുവിൻ്റെ നിന്ന് മേടിച്ചു എന്നായിരിക്കും ചിലപ്പോൾ എഴുതാൻ പോണേ. എന്ത് അതേപോലെ ഒരു വീണ്ടും അടുത്ത കൊല്ലത്തേക്ക് പോകും ബാക്ക്. അങ്ങനെ ഒരു 5 കൊല്ലം 5.5 കോടി രൂപ അയാള് ജോസ് എടശ്ശേരി ഇരുന്ന സമയത്ത് എത്ര കോടി അടച്ചു, മാത്യു മണവാളൻ ഇരുന്ന സമയത്ത് എത്ര കോടി അടച്ചു എന്ന് ചോദ്യം വരും. ആ ചോദ്യത്തെ, സത്യത്തെ മൂടി വയ്ക്കാനും അതിനെ മണ്ണിട്ട് മൂടാനുമാണ് ആ കൊരട്ടി നിവാസികൾ ശ്രമിച്ചത്. അവിടുത്തെ സഹ്യാദ്രി സംഘം, നിവാസികൾ എന്ന് പറയില്ല, അവിടെയുള്ള സഹ്യാദ്രി സംഘം, അത് കൈക്കാരൻ്റെ രൂപത്തിലാവാം, വൈസ് ചെയർമാൻ്റെ രൂപത്തിലാകാം, അതല്ലെങ്കിൽ പള്ളിയിലെ പറ്റുപടിക്കാരനാകാം. ഉണരൂ ഉപഭോക്താവേ, ഉണരൂ, ആത്മീയ ഉപഭോക്താവേ ഉണരൂ, ക്രൈസ്തവനെ ഉണരൂ.